ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ത്രീ ക്യൂൻസ് എന്നാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നറുക്കെടുപ്പ്, നറുക്കെടുപ്പ്, നറുക്കെടുപ്പ്. നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന പത്ത് പേർക്ക് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ് വീഡിയോ ആയിരുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അവരുടെ പേരും കൂടെ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ബോക്സിൽ സബ്സ്ക്രൈബ് ചെയ്തു എന്നിട്ടിട്ട് അവരുടെ പേരും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടണമെന്ന്. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് പേരിട്ടവർ നാല് പേരാണ്. ആ നാല് പേരുടെ പേരും ഇതിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരാള് സച്ചു, ഒരാള് വൈഷു, ഒരാള് റഹിനത്ത്, ഒരാള് എന്താ വിഷ്ണു, എന്തോ ഒരു പേരാണ് കേട്ടോ അത്, ആ സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്.
അപ്പൊ അങ്ങനെ നാല് പേരുകളാണ്. അപ്പൊ നാല് പേരുകളും ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഈ നാലിൽ നിന്ന് ആദ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് അറിയാൻ പറ്റും. ഈ നാല് പേരിൽ നിന്ന് ആദ്യം കിട്ടുന്ന ഒരാൾക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് വയലറ്റ്, മഞ്ഞ, ചന്ദന കളറും വയലറ്റും കൂടെ കലർന്ന ഒരു കളർ. ഇത് നാലെണ്ണ നാലെണ്ണത്തിൽ നാലിൽ ഒരാൾക്ക് അത് കിട്ടും. ബാക്കിയുള്ളവർക്ക് ഏതെങ്കിലും ഒരെണ്ണം കിട്ടും. അപ്പോൾ ഇത് ഇത് നാല് പേരേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഇനി നറുക്കെടുപ്പ് തുടങ്ങാം. നറുക്കെടുപ്പ് നറുക്കെടുപ്പ് നറുക്കെടുപ്പ്. അയ്യോ, പോയി പോയി. ഇതാ ഇട്ടു. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ ഇതാ എടുക്കാൻ പോവുകയാണ്. ആരാണെന്ന് നോക്കാം. ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി, ഭാഗ്യവതി റഹിനത്ത്. റഹിനത്തിനാണ് മൂന്ന് ഗ്രൗണ്ട് ഓർക്കിഡും ഫസ്റ്റ് സമ്മാനമായി അടിച്ചിരിക്കുന്നത്. അടുത്ത് മൂന്ന് പേര്, അവർക്ക് ഏതെങ്കിലും ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് കിട്ടും കേട്ടാ, അവരും വിഷമിക്കണ്ട. പറയാം. സച്ചു, സച്ചു, നിക്കേ പറയാവേ, വൈഷു, വൈഷു, അടുത്ത സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥാണോ? ആ സിദ്ധാർത്ഥ്. ഇത്രയും ഈ നാല് പേരും ഞാനാണെങ്കിൽ വീഡിയോയിൽ, നമ്മുടെ വീഡിയോയിൽ ഇത് വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം. അതിൽ നിങ്ങളുടെ അഡ്രസ്സ്, പേര്, പിൻകോഡ് ഇതെല്ലാം കറക്റ്റായിട്ട് നമുക്ക് അതിൽ അയച്ചു തരണം കേട്ടോ. കോള് വിളിച്ചാൽ എടുക്കത്തില്ല. പിന്നെ നിങ്ങളെ അഡ്രസ്സ് മാത്രം, മെസ്സേജ് മാത്രം ഇട്ടാലും മതിയാവും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇങ്ങനത്തുള്ള ഈ അടിപൊളി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ഇതിനെ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ഫ്രണ്ട്സിനോ ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരാൾക്ക് നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ പ്ലാന്റ് വരുമ്പോൾ നിങ്ങൾക്ക് എടുക്കാമല്ലോ. അതുകൊണ്ട് അവരോടെയും ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയും. നമ്മളൊന്ന് എനർജി ആവട്ടെ. നമ്മളെ മാക്സിമം നമ്മളെ കട്ടയ്ക്ക് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടല്ലോ. ആ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.